ഹലോ ഗൈസ്, ഹെൽത്തി ഡിഷായ ചെറുപയർ മധുരപ്പുഴുക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ ഞാനിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ അതിനു വേണ്ടി ഒരു ഗ്ലാസ് cherupayar നന്നായി കഴുകി വെള്ളത്തിലിട്ട് കുതിർത്തി വയ്ക്കുക. ഏകദേശം അര മുതൽ 1 മണിക്കൂർ വരെ കുതിർത്തി വയ്ക്കാവുന്നതാണ്. ഇനി സമയമില്ലാന്നുണ്ടെങ്കിൽ നമുക്കിത് കുറച്ച് നേരം കുതിർത്തി ഒരു 10 മിനിറ്റൊക്കെ കുതിർത്തിയതിന് ശേഷം ഒരു 2 തവണയായിട്ട് നമുക്ക് കുക്കറിലിട്ട് വേവിച്ചെടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇത് അരമണിക്കൂർ കുതിർത്തി വെച്ചതാണ് കേട്ടോ. ഇനി ഇത് കുക്കറിലിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക. എന്നിട്ടൊരു 3-4 വിസിലടിച്ച് വേവിച്ചെടുക്കുക. അപ്പോൾ അത് വേവുന്ന സമയം കൊണ്ട് നമുക്ക് ആവശ്യത്തിനുള്ള നാളികേരം ചിരകിയെടുക്കാം. അപ്പോൾ ഞാൻ അരമുറി നാളികേരമാണ് കേട്ടോ ഇവിടെ എടുക്കുന്നത്. ഇനി ഇതിലേക്ക് അടുത്ത സ്റ്റെപ്പായിട്ട് ശർക്കരയാണ് വേണ്ടത്. നമ്മൾ കുറച്ചല്ലേ ഉണ്ടാക്കുന്നുള്ളൂ, അതുകൊണ്ട് ഒരു 2 വലിയ പീസ് ശർക്കര മതിയാവും, 2 അച്ച് ശർക്കര. അപ്പോൾ അത് ഞാൻ ചെറിയ പീസാക്കിയിട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടാണ് കേട്ടോ അത് ഉരുക്കാനായിട്ട് വെച്ചിരിക്കുന്നത്. ഇതിനിടയിലൊരു കാര്യം പറഞ്ഞോട്ടെ, എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണണമെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇത് മധുരമുള്ള പലഹാരമാകുമ്പോൾ കുട്ടികൾക്കും കഴിക്കാൻ ഇഷ്ടമായിരിക്കുള്ളൂ. cherupayar കറി വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ മിക്ക കുട്ടികൾക്കും കഴിക്കാനായിട്ട് മടിയായിരിക്കും. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ 4 മണിക്ക് ചായക്കൊപ്പം ഇത് കഴിച്ചോളും. ജങ്ക് ഫുഡൊന്നും കഴിച്ച് വയറൊട്ട് കേടാവുകയുമില്ല, ഹെൽത്തി ആയിട്ടുള്ള ഫുഡുമാണ്. ഈ ഉരുക്കിയ ശർക്കര നന്നായിട്ട് അരിച്ചിട്ട് വേണം കേട്ടോ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട്. അത് നമ്മൾ വെന്ത ചെറുപയറിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. ഇനി ഇത് അടുപ്പിലൊന്ന് വെച്ചിട്ട് ചെറുതീയിലിട്ടിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കുക. ഇതിലേക്ക് വേണമെങ്കിൽ നമുക്ക് അല്പം നെയ്യും പിന്നെ ഏലക്ക പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ചേർക്കുന്നില്ല. ഇനി ഇത് 1-2 മിനിറ്റ് തിളപ്പിച്ചെടുക്കേണ്ടതുള്ളൂ. ഒരുപാട് തിക്കും ആവണ്ട, ലൂസും ആവണ്ട. ഇനി തീ ഓഫ് ചെയ്യാം. നമ്മുടെ cherupayar puzhukku ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം.